എങ്ങനെയുണ്ട് ടെമ്പിള്?
ടെമ്പിൾ അടിപൊളി ടെമ്പിൾ ഉണ്ടോ. പിന്നെ ഒരു രക്ഷയില്ല, എന്തോ പീസ് ഉണ്ട് എൻ്റെ അമ്മ, നല്ല പീസ് ഉണ്ട്. എല്ലാ ഇത് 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 കാണിക്ക് എല്ലാ. Thank you. Thank you. എടുക്കും എടുക്കും പറയുന്നുണ്ട്. പക്ഷെ ഇന്നലെ ഇത് മേടിച്ച ശേഷം അവള് ഇപ്പൊ ഇതിലേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുണ്ട് നമുക്ക് കിങ് പാലസ് കാണണം. പക്ഷെ അകത്ത് നമുക്ക് പോകുന്ന അലൗഡ് ഇല്ല. പുറത്തില് ജസ്റ്റ് നമുക്ക് നോക്കാം, പിന്നെ ഫോട്ടോ എടുക്കാം. പിന്നെ അടുത്ത നമുക്ക് ഇത് കിങ് പാലസ് കണ്ടിട്ട് ഫോട്ടോ എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ ഇന്ന് സിറ്റി ടൂറും ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി എവിടേക്ക് എവിടേക്ക് പോണം. ഓ നീ പറഞ്ഞില്ലേ, പറഞ്ഞല്ലോ.
അയ്യോ, എന്താ വലിയ പാലസ് അല്ലേ?
ആ വാ, എന്ത് ബ്യൂട്ടിഫുള്ളോ.
ആ, അതിൻ്റെ ഉള്ളിൽ കയറണോ കുട്ടി?
ആരാ
നമുക്ക് കയറിയാലോ? ഇത് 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 ഹോഴ്സ് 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 നോക്കി.
കേറിയാലേ പിന്നെ എവിടെ എവിടെ?
ഇത് ഇത് പോലീസ് നിൽക്കണ.
ഓ ആ
വാ വാ, ദേ പൊന്നസേ, ഹോഴ്സ് കാണിച്ചു തരാം. ഏ പൊന്നസേ, കുതിര കുതിര.
പുനിസക്ക് ഗ്ലാസ് എവിടെ? ആ സൺ ഗ്ലാസ് ഉണ്ടായിരുന്നല്ലോ. ദേ ആ ദേ നോക്ക് പുനിസ, ഹോഴ്സ്.
ഹോഴ്സ്
ദേ ഹോഴ്സ്. ഹോഴ്സ് ചെയ്യുന്നു പട്ടോ
ട്രൈ ചെയ്ത് നോക്കി.
കജിയും പട്ടോ. ഓ ആയ് വാവ് ഒമ്മോന് ആയ്. ഓ വാ പാവ. ഓ ഓക്കെ ഓക്കെ, അവിടെ പോവാട്ടോ.
ആ ഓക്കെ.
പാവം.
അവരെന്ത് ജോയ്ക്കുട്ടിക്ക് എൻ്റെ ഉള്ളിൽ കയറാൻ തോന്നിയാ?
ആ പിന്നെ തോന്നൂല.
എന്ത് വലിയ കൊട്ടാരമല്ലേ?
ആ പുന്നിശി പാവ, പുന്നിശി യൂണിക്കാന് പാവമില്ലേ? അപ്പൊ പിന്നെ നമുക്ക് അടുത്ത സ്ഥലം പോവാട്ടോ. ഇങ്ങ കൂടുതൽ സമയമില്ല, കുറച്ച് സമയം മാത്രമുണ്ട്. ഞാൻ അവിടെ അവിടെ ഫോട്ടോ. പാവം. ഓ
നിങ്ങളുടെ തമിഴ്നാട്ടിലെ ബേസ് എവിടെ?
നോക്കിയിട്ടാ മതി കേട്ടോ.
പ്രോപ്പർ ബേസ് എവിടെ ചേട്ടന് ഉങ്ങളുടെ?
പറ.
No, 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 no. You are from actually from Tamil Nadu base? Which place? Kanyakumari. Kanyakumari. ആ, Kanyakumari near to Kerala, near to Kanyakumari. I have one friend.
Still there. Nagercoil, yeah.
കുട്ടി വെള്ളം ഒഴിക്കുമ്പോ കൂടായിപ്പോയി, കൂടുതലായി. അപ്പൊ താഴെ സിറ്റിലെ വെള്ളം പോയി.
I
അവര് പറയുന്നു എന്താണ് അങ്ങനെ ചെയ്യുന്നത്, പതുക്കെ ഇട്ട പോരെ.
അമ്മന്റെ വെള്ളം പോയി.
ആ സാറ് ബുദ്ധിയില്ലേ പറയുന്നുണ്ട്.
Yeah.
Ananya എന്റെ കൊച്ച്.
ഇതെന്താ?
One, no, one minister, Mayiladuthurai.
ആ ശരി ശരി. ഇന്നലെ അവൾ ഇത് മേടിച്ചിട്ടുണ്ട്. ഭഗവാൻ ഇന്നും ഫുൾ എവിടൊക്കെ കൊണ്ടുപോകാനുണ്ടോ ഭഗവാൻ.
Not DMK, not DMK.
പോകുമ്പോ ഇത് ഞാൻ ട്രോളിയിൽ ഇടും കേട്ടോ. നമുക്ക് വീട്ടിൽ പോകുമ്പോ ട്രോളിയിൽ ഇടണം ഇത്, ഫ്ലൈറ്റിൽ പോകുമ്പോ കേട്ടോ.
Veerappa no.
ഇത് ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റൂല.
ആ, ഇത് ഞാൻ എടുക്കാം.
ആ ബേബി എടുത്തോ, ട്രോളി മട്ടോ ഇതിലിടാം കേട്ടോ.
I visited Tanjavur and that places I visited many times.
Parliament. ഓ ഇത് ആ അതെ അവിടെ ഉണ്ട് കണ്ടോ?
Malaysia. ഞാൻ കണ്ടു, നീ കണ്ടോ?
ഞാൻ കണ്ടു.
ഓ
Yeah, like this.
മുമ്പ് ബ്രിട്ടീഷ് കോളനി ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഇത് ഇങ്ങനെ നമുക്ക് മുമ്പ് ബ്രിട്ടീഷ് കോളനി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ത്യ മാതിരി ഇന്ത്യക്ക് മുമ്പ് freedom കിട്ടിയില്ല. അങ്ങനെ ഇങ്ങനെ ഈ സ്ഥല freedom കിട്ടിയല്ലേ.
ആ
ഇത് എന്താ പ്ലേസ് പറയുന്നു? തുമ്പു
എന്തോ എവിടെ എഴുതിയിട്ടുണ്ട്. പൊന്നുസേ ആർക്ക് ബേബി? പിന്നെ കൊച്ചു മാത്രം മതി.
പുനുസക്ക് ബേബി. ഓക്കെ,
ആ
ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പുക്കുട്ട ഫോട്ടോ എടുക്കില്ല, വീട് എടുക്കില്ല, ഇല്ല വീട് എടുക്കൂ, ഫോട്ടോ എടുക്കില്ല.
ട്രിപ്പ് വന്നത് പിന്നെ ഇത് കേരളമൊന്നുമല്ല ട്രിപ്പ് അത്.
ഞാനൊക്കെ കൂടെ വാ ഫോട്ടോ എടുക്കുന്നു പറയുമ്പോ എടുക്കൂല. ബാഗ് തൂക്കി നടക്കും, വണ്ടിയിൽ വെക്കി പറയുമ്പോ വെക്കൂല. അതെന്താണ് സ്വഭാവം?
I don't like travelling for you coming. Okay.
ഞാനൊക്കെ എന്താ ആഗ്രഹമുണ്ടോ നിന്നെക്കിട്ട് ഫോട്ടോ എടുക്കണം, അതൊന്നും എടുക്കില്ല. ഇനി നമുക്ക് ആൻസിക്കുട്ടിക്ക് ഉടുപ്പ്. ഓ നമുക്ക് ഈ സ്ഥലത്തിലെ freedom കിട്ടിയുണ്ട്. freedom പിന്നെ
അല്ലടാ, അത് Malaysia ക്ക് freedom കിട്ടി. അപ്പം അതിൻ്റെ ഒരു സ്മാരകം, സ്റ്റാറ്റു.
ആ ഓ മാരകം, ഓ സ്റ്റാച്യു. ഓ ഞാൻ വിചാരിച്ചു ഈ സ്ഥലത്തിലെ ഫൈറ്റിങ് അങ്ങനെ ബാറ്റിൽസ് ഉണ്ടാവും അങ്ങനെ വിചാരിച്ചു.
ആ
ആ അപ്പൊ ദേ നമുക്ക് Malaysia ക്ക് freedom സ്വാതന്ത്ര്യം കിട്ടില്ല. അതിശേഷം നമുക്ക് ഇങ്ങനായി.
freedom കിട്ടിയതിൻ്റെ ഡെവലപ്പ് ഉണ്ടോ?
ആ അതെ, ഡെവലപ്മെന്റ് ഭയങ്കര. ഇങ്ങ വാ, 1 മിനിറ്റ് വാ. You so കെയർലെസ്.
എന്താ എന്താ
ബേബിക്ക് തട്ടുന്നു വീഴണു.
എന്താ അത്? എന്താ ചെയ്യണേ?
അയ്യോ നീ
ഇത് അമ്മ കൊച്ചിനെ കൊല്ലുവോ? ഇത് എന്തൊക്കെ കാണിക്കണത്?
ഭയങ്കര busy മമ്മ.
ആ, ഇത് പറഞ്ഞ ഇത് മേടിച്ചത് നന്ന
ഇത് മേടിച്ചത് നന്നായി. ഇല്ലന ഈ പുനുസ ഫുൾ ടൈം നമുക്ക് എടുക്കൂ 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 പറയുന്നുണ്ട്. പക്ഷെ ഇന്നലെ ഇത് മേടിച്ച ശേഷം അവള് ഇപ്പൊ ഇതിലേ ഇതെന്താ പുഷ് ചെയ്ത് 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 പോവും നടക്കുന്നുണ്ട്. ഇപ്പൊ കളിക്കുന്നുണ്ടോ? ഇതേ അവിടെ നോക്കൂ, അവിടെ.
ഫോട്ടോ പടം വരക്കണത് ബേബി.
ആ
പൊന്നുസ ബേബി കാണിച്ചു കൊടുത്ത് പടം വരച്ചാണ് ചേച്ചി.
നല്ല പെയിന്റിങ് ചെയ്തു.
Nice drawing, nice.
Say bye, Punuse. ആ ഗുഡ് ഗേൾ. പുനുസെ ഗുഡ് ഗേൾ അല്ലേ? നിനക്ക് ഇന്നലെ ഫുഡ് നൂഡിൽസ് ഇതില്ല പറയുന്നുണ്ടായിരുന്നു. നിനക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു.
ആ ഫോട്ടോ വലിയ ക്ലാരിറ്റി ഇല്ലായിരുന്നു.
ഇല്ലല്ലേ?
ആ, ഇന്നലെ മോള് ടെമ്പിളിന് മോള് കണ്ടത് ഗ്ലാസ് വെച്ചിട്ട് മനസ്സിലാവുന്നില്ല എനിക്ക്. ചേന മനസ്സിലായി.
ഇന്നലത്തെ ഫോട്ടോ ക്ലാരിറ്റി ഇല്ലായിരുന്നു.
ടെമ്പിളിന് മോള് കണ്ടത്.
ഒന്നുകൂടെ എടുക്കുക.
ആ, എടുത്തോ എടുത്തോ എടുത്തോ.
ആ
എന്റെ ക്യാപ്പ് മാറി.
ആ അപ്പൊ
ചേച്ചി ഒരു
ലാസ്റ്റ് ചിലപ്പോ. Thank you. ശരി, നിങ്ങൾ എപ്പോ റിട്ടേൺ?
ആ ഡൂം കിട്ടണം, ഡൂം. ആ ഡൂമും ബാക്കിലേക്ക്.
ശരി, thank you. നാളെ രാത്രി.
ഓക്കെ
ആ നമുക്ക് രാത്രി ആ
അപ്പൊ ഇനി എവിടെയെങ്കിലും നാളെ വെച്ച് കാണാം.
ഓക്കെ ഓക്കെ ശരി.
കാണാം. ശരി, ബൈ.
എന്താണ് ഇത് കിട്ടി?
ആ ഇന്നലെ കണ്ടായിരുന്നല്ലോ പാവം അവിടെ ടെമ്പിളില് ആ ഫോട്ടോ നല്ല കിട്ടില്ല പറഞ്ഞു.
ആ ഫോട്ടോ കിട്ടിയില്ല.
അപ്പൊ ഇങ്ങനെ ഫോട്ടോ എടുത്തായിരുന്നു.
നിനക്ക് മനസ്സിലായില്ലേ?
ആ
നിനക്ക് മനസ്സിലായില്ലേ അവര് പെട്ടെന്ന് കണ്ടപ്പോ?
പെട്ടെന്ന് കാണുമ്പോ മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ വിചാരിച്ച മറ്റേ വേറെ ഉണ്ടായിരുന്നല്ലോ, ഇത് മാതിരി ഗ്ലാസ് വെച്ചായിരുന്നു.
ആ
ഞാൻ വിചാരിച്ച വേറെ.
ആ, അതെ ഇന്നലെ കണ്ടത് സാറേ.
ഹലോ
ബൈ ബൈ.
അങ്ക് പോട്ടെ.
ഇന്നലെ കണ്ടായിരുന്നല്ലേ?
ബാ ചെല്ലി ചെല്ലി.
എന്താ പറഞ്ഞ?
We are in the beauty
ആ
Oh,
business.
Beauty,
I am not a YouTuber.
company open ചെയ്യാൻ ബ്യൂട്ടി Business ആൾക്കാരാണ്.
Beauty business.
Oh, beauty. Okay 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 okay.
എന്ത് company Open
Translate ചെയ്ത് കേൾക്കണേ.
ആ, അത് ഇംഗ്ലീഷ് അങ്ങനെ മനസ്സിലാവില്ല, ട്രാൻസ്ലേറ്റ് ചെയ്യൂ.
ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞ.
Okay okay.
അതൊക്കെ നല്ല ഗ്ലോയിങ് അല്ലേ?
ആ, glowing.
我们公司要在这边成立，我们叫天利生技。
നല്ല skin.
Our company is going to be established here, and our name is Tianli Biotech.
ഓ, അവരുടെ കമ്പനി ഇവിടെ തുടങ്ങാൻ പോവാ.
Oh, planning. Okay okay okay. How many days here? Okay, ഇതിന്റെ പറഞ്ഞു.
How many days are you here?
你在这里待了几天？
今天第三天，我们礼拜天就会回台湾。
ഇന്ന് മൂന്നാമത്തെ ദിവസം.
Today is the third day. We will return to Taiwan on Sunday.
ഞായറാഴ്ച അവർ തിരിച്ച് തായ്ലൻഡിലേക്ക് പോകും.
We are leaving today.
Okay okay.
你们是哪里的？
ആ, English മനസ്സിലാവില്ല വേറെ.
Where do you come from?
India, India.
印地啊，
India, India.
India.
India, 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 India.
India.
哦，印度，印度，
Hindu.
Indo.
അവർ ഹിന്ദു എന്ന് പറയും.
Oh, totally different.
It's different. He said it's different, the language.
哦，好好呀，
Nice to meet you, nice to meet you. അത് മാത്രം മനസ്സിലായി.
നമസ്കാർ.
എല്ലാരും ഇനി love ചെയ്യും.
救命！
ഇനി
嗯，哎呀，
Thank you. Thank you. Thank you.
Nice. Okay, bye.
拜拜，
Okay. ഓ, ഷൈക്കാനൊന്നും താഴണല്ലോ. Okay.
很开心遇到你们。
Nice to meet you.
Nice to meet you. Same same.
Same same. എന്താ നല്ല
ചോറ് മേടിച്ച് തരുന്നുണ്ടോന്ന് ചോദിച്ചേ.
Glow
അവർ ബ്യൂട്ടി കമ്പനി തുടങ്ങാൻ പോവാ.
അല്ല,
beauty കമ്പനിയാണ് ഞാൻ റെഡി അതിന്റെയാ.
പക്ഷെ ഇതില് മേക്കപ്പ് ഇല്ലടി.
ചോറ് മേടിച്ച് തരുന്നുണ്ടോന്ന് ചോദിച്ചേ. ചോറ് മേടിച്ച് തരുന്നുണ്ടോന്ന് ചോദിച്ചേ.
അപ്പൊ ദേ നമുക്ക് വീണ്ടും നമുക്ക് ഇത് Chinese temple പറയുന്നുണ്ട്. പക്ഷെ ടെമ്പിൾ ഇല്ല പറയുന്നു, പക്ഷെ കാണുമ്പോൾ ടെമ്പിൾ മാതിരി ഉണ്ട്.
ആ,
അപ്പോൾ നമുക്ക് നോക്കാം ആകത് എന്തോ നല്ല രസമുണ്ട് കേട്ടോ എൻ്റെ അമ്മേ. അപ്പൊ ഇത് ചൈനീസ്ക്ക് ഇത് ഡ്രാഗണ് മെയിനുണ്ട്. പുനിസ് വണ്ടി ഉണ്ടായി, നല്ല രസമുണ്ട് കേട്ടോ.
നല്ല സന്തോഷമുണ്ടല്ലോ.
ഈ ലെറ്റർ ചൈനീസിലെ ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് മനസ്സിലാവൂലല്ലോ.
ഡ്രാഗൺ ദേ. ആ
ഡ്രാഗണ് ഭയങ്കര ഇതുണ്ടോ, ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ചൈനീസ് ആൾക്കാർക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ടോ.
ആ
പിന്നെ എന്താ ലക്കി ലക്കി പറയും, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ചൈനീസ്ക്ക് ഗോഡ് പിന്നെ നമുക്ക് ഗോഡ് സെയിം അല്ലല്ലേ? നമുക്ക് ബുദ്ധൻ ഇത് ഇല്ലല്ലോ.
അറിയില്ല അല്ലേ?
ആ എന്താ നല്ല ഇത് നോക്കൂ, റെഡ് കളർ.
എല്ലാം ഉണ്ടല്ലേ?
ആ അത് നോക്കൂ.
മോളിപ്പോൾ ഫോട്ടോ എടുക്കാം, അങ്ങനെ ഉണ്ടെന്ന്.
ഞാൻ ഇങ്ങനെ എവിടെ കണ്ടിട്ട് ഭൂട്ടാനിൽ കണ്ടിട്ട്, ഭൂട്ടാനിലെ ആൾക്കാർക്ക് ഇതുണ്ടല്ലോ, ഇത് സെയിം ഉണ്ട്.
ആ
അപ്പോൾ അവിടെ മാത്രം കണ്ടിട്ടുണ്ട്. അതും നമുക്ക് ഇന്ത്യ ബോർഡർ ഉണ്ടല്ലോ ആ സ്ഥലം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ റിയൽ കണ്ടിട്ടില്ലേ. എന്താ അടിപൊളിയല്ലേ, നല്ല സൂപ്പർ അല്ലേ അപ്പേ?
ഏ
അടിപൊളി അടിപൊളിയല്ലേ.
ടെമ്പിള്
ഉന്നിച്ചേ ചെരുപ്പ് മാറ്റണം കേട്ടോ. റിമൂവ് your sleeper. Touch ചെയ്യ ഉന്നിച്ചേ. ബേബി കൊണ്ടുവച്ചല്ലേ നിന്റെ ട്രോളി. ആ ടെമ്പിൾ അടിപൊളി ടെമ്പിൾ ഉണ്ടോ.
എങ്ങനെയുണ്ട് ടെമ്പിള്?
പിന്നെ ഒരു രക്ഷയില്ല, എന്തോ പീസ് ഉണ്ട്, എൻ്റെ അമ്മ, നല്ല പീസ് ഉണ്ട്. എല്ലാ ഇത് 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 കാണിക്ക്, എല്ലാ സ്ഥലം കാണിച്ചു കൊടുത്തേ. ഇപ്പൊ marriage കഴിഞ്ഞിട്ടുണ്ട്, ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. എന്താ നല്ല ഡ്രസ്സ്, കളർഫുൾ ഡ്രസ്സ്.
ഓ എവിടെ ഗോയിങ്? ചൂടുണ്ടല്ലോ പേ.
ആ, ഭയങ്കര ചൂട്. അപ്പോൾ ദേ നമുക്ക് ടെമ്പിൾക്ക് ബ്ലെസ്സിങ് ചെയ്തോ. നല്ല പീസ്ഫുൾ ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര പീസ്ഫുൾ. അപ്പോൾ അടുത്ത നമുക്ക് നെക്സ്റ്റ് വേറെ സ്ഥലം പോകണം. സമയമില്ലല്ലോ, എല്ലാവരും hours, half an hour, 1 hour അങ്ങനെ ടൈം കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേഗം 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 ചെയ്യണം. ഇത് എവിടെ?
താഴെ താഴെ.
നമുക്ക് ഈ വേലിൽ കാശ് ഇടുമ്പോൾ നമുക്ക് വിഷ് ചെയ്യണം പറയും, വിഷ് വേല്.
ഓക്കെ,
അപ്പോൾ ഞാൻ ഇട്ടിട്ട്
ഇത്
ആ, ഇത് മീന്.
ആ ചെയ്യട്ടെ.
അമ്മ, എനിക്ക് ഗ്യാസ്.
എന്നാ
എനിക്കും വിഷ് ചെയ്യണം.
ലോ
അമ്മ, അമ്മ, എനിക്ക് ടോയ്സ് വേണം.
ആ പൊന്നുസിന് ടോയ്സ് വേണോ? വിഷ് വിഷ് ടോയ്സ് വേണം പറ.
വിഷ് ചെയ്, ചോയ്സ് വേണം പറയട്ടെ. ഓ ലോ let go.
അമ്മ, എനിക്ക് ടോയ്സ്.
2025 confirm.
Law വാ പോടാ.